Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് pm kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പി എം കിസാന്റെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണത്തിനായിട്ട് കാത്തിരിക്കുകയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ. നാല് സംസ്ഥാനങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പി എം കിസാന്റെ ഇരുപത്തി ഒന്നാമത്തെ ഘട്ടത്തിന്റെ വിതരണം ആരംഭിച്ചിരുന്നു. വെള്ളപ്പൊക്കം മൂലമുണ്ടായ കൃഷിനാശത്തിനെ തുടർന്നാണ് നാല് സംസ്ഥാനങ്ങളിൽ വിതരണം നടന്നത്. ദീപാവലിക്ക് മുൻപായിട്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വിതരണം ആരംഭിക്കുമെന്ന് അറിയിപ്പ് എത്തിയിരുന്നുവെങ്കിലും ദീപാവലിക്ക് മുൻപായിട്ട് തന്നെ വിതരണം ഉണ്ടായിരുന്നതല്ല. അതിനാൽ തന്നെ ഇനി നവംബർ മാസമായിരിക്കും പി എം കിസാന്റെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ നവംബർ ആദ്യ ആഴ്ചയോടുകൂടി തന്നെ പി എം കിസാന്റെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പുകൾ ഇപ്പോൾ എത്തുന്നത്. അതിനാൽ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ നവംബർ മാസങ്ങളിലായിരിക്കും പി എം കിസാന്റെ രണ്ടായിരം രൂപ ലഭിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.